ചാലക്കുടി പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി.രവീന്ദ്രനാഥിന്റെ പെരുമ്പാവൂരിലെ രണ്ടാം ഘട്ട സ്വീകരണ പരിപാടിക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്.
എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി.രവീന്ദ്രനാഥിന് പെരുമ്പാവൂർ കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപം വലിയ സ്വീകരണമാണ് ഒരുക്കിയത്. പൂച്ചെണ്ടുകൾ നൽകിയും മാല അണിയിച്ചും എല്ലാം പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. ജീവിത സ്വസ്ഥത ലക്ഷ്യമിടുന്നെങ്കിൽ മതേതരത്വത്തെ തിരിച്ചു പിടിക്കണമെന്ന് സി.രവീന്ദ്രനാഥ് പറഞ്ഞു. മതേതരത്വത്തിന്റെ കാവലാളാണ് ഇടതുപക്ഷമെന്നും വർഗീയതയ്ക്കെതിരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചും ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യനെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രാജ്യം മതേതര രാജ്യമായി നിൽക്കുമോ എന്ന ചോദ്യം ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. അതാണ് രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ലോകരാജ്യങ്ങൾ മുഴുവൻ മതേതര ഇന്ത്യ നിലനിൽക്കുമോ എന്ന ചോദ്യം ഉന്നയിച്ചിരിക്കുകയാണ്. അവരുടെ വേദന അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യനും വ്യത്യസ്തമായ ജാതിയിലും മതത്തിലും രാഷ്ട്രീയത്തിലും വിശ്വസിക്കുന്നവരാണ്. അതാണ് ജനാധിപത്യ സംസ്കാരം. അവരെല്ലാം സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടെ, സൗഹൃദത്തോടെ ജീവിക്കുകയായിരുന്നു ഇന്ത്യയിൽ. അത് മാറുക. മതാധിഷ്ഠിതമായ ഇന്ത്യ മാറുന്ന സംക്രമണ ഘട്ടത്തിൽ ജീവിതത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുന്നെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ജീവിത സ്വസ്ഥത ലക്ഷ്യമിടുകയാണ് എങ്കിൽ അതാണ് വേണ്ടത്. മതേതര ഇന്ത്യയെ തിരിച്ചു പിടിക്കണം. നമുക്കെല്ലാം തന്ന മതേതരത്വത്തെ നമ്മൾ തിരിച്ചു പിടിക്കണം. പോരാ, നമ്മുടെ മക്കൾക്ക് അത് സംഭാവന ചെയ്യണം. അതുകൊണ്ട് നമ്മുടെ കടമയാണ് മതേതരത്വത്തെ നിലനിർത്തുക എന്നുള്ളത്. അതെങ്ങനെ നിലനിർത്തും എന്ന ചോദ്യം പ്രസക്തമാണ്. ലോക്സഭയിൽ മതേതരത്വത്തിനെതിരായി വരുന്ന ഏത് ശബ്ദത്തിനുമെതിരെ ശക്തമായ ശബ്ദമുയർത്തുക, പ്രതിരോധമുയർത്തുക, അത് തന്നെയാണ് വഴി. അല്ലെങ്കിൽ ഭരണഘടന വരെ മാറ്റപ്പെടുക. അതുകൊണ്ട് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിച്ച് മതേതരത്വത്തിന്റെയും ഫെഡറലിസത്തിന്റെയും സമത്വത്തിന്റെയും ശബ്ദം ലോക്സഭയിൽ ശക്തമായി ഉയർത്തുവാനുള്ള അവസരമുണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വളരെ വളരെ ആവേശം ജനിപ്പിക്കുന്നതാണ്. ഈ കഴിഞ്ഞ എല്ലാ ദിവസങ്ങളിലും ഈ വാഹന പര്യടനം വളരെയധികം ആവേശം ഉണ്ടാക്കുന്നതാണ്. പ്രതീക്ഷ വളരെ വളരെ കൂടുതലാണ്. ജയിക്കും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ലാത്ത ഒരവസ്ഥയിലാണ്. അത്ര കണ്ട് ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യത്തിനെ സ്വീകരിക്കുകയാണ്. ആവേശത്തോടുകൂടി സ്വീകരിക്കും, സന്തോഷത്തോടുകൂടി സ്വീകരിക്കും.
എൽഡിഎഫ് പെരുമ്പാവൂർ മണ്ഡലം chairman Babu Joseph, general convener CM. Abdul Kareem, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, മുൻ ടെൽക് ചെയർമാൻ എൻ.സി. മോഹനൻ, ഏരിയ കമ്മിറ്റി അംഗം ആർ അനീഷ്, ഏരിയ കമ്മിറ്റി അംഗം ജുബൈരിയ ഐസക്, കൗൺസിലർമാരായ ജോൺ ജേക്കബ്, ലതാകുമാരി, ഷീല സതീശൻ, വി.പി. ഖാദർ, അഡ്വക്കേറ്റ് രമേശ് ചന്ദ്, രാജേഷ് കാവുങ്കൽ തുടങ്ങി നിരവധി പേർ പ്രചരണ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Perumbavoor.